ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി വടകര family wedding centre Family Premier League football tournament season six സംഘടിപ്പിച്ചു. മികച്ച ആറു ടീമുകൾ മാറ്റുരച്ച ടൂർണമെന്റ് വടകര എസ് ഐ മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഫാമിലി വെഡ്ഡിംഗ് സെന്റർ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി Family Premier League football tournament season six സംഘടിപ്പിച്ചു. മികച്ച ആറ് ടീമുകൾ മാറ്റുരച്ച ടൂർണമെന്റിൽ ഗ്രാൻഡ് എഫ് സി വിജയ കിരീടം ചൂടി. ലെന്നിസ്റ്റർ എഫ് സി രണ്ടാം സ്ഥാനവും യംഗൺസ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ടൂർണമെന്റിന്റെ ഉദ്ഘാടനവും വിജയികൾക്കുള്ള സമ്മാന വിതരണവും വടകര എസ് ഐ മനോജ് കുമാർ നിർവഹിച്ചു.
നല്ല ക്ലാപ്പ് കൊടുക്കാൻ. തേർഡ് പ്രൈസ് ആണ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് റണ്ണറപ്പിനുള്ള സമ്മാനമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റുവാങ്ങുന്നത്. നല്ല ക്ലാപ്പ് കൊടുക്കുക. നല്ല ക്ലാപ്പ് കൊടുക്കല്ലോ.
പരിപാടിയിൽ family wedding centre general manager Saibath K V, assistant general manager Ashraf K Y, H R Gopika, മാനേജർമാരായ റമീസ്, സവാദ്, അഫ്സൽ ടി, അഫ്സലുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ട് ദിവസങ്ങളിലായി നടന്ന ആറ് ടീമുകൾ, നമ്മളെ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ വടകരയിലെ മെമ്പേഴ്സ്, സ്റ്റാഫ് അംഗങ്ങളായ മെമ്പേഴ്സ് ആറ് ടീമുകളായി ആറ് ഗ്രൂപ്പുകളിൽ തിരിച്ചുകൊണ്ട് രണ്ട് ദിവസങ്ങളിൽ നടന്ന ഈ ടൂർണമെൻറ്റിൻ്റെ അവസാന ഫൈനൽ സന്ദർഭത്തിൽ ഏറ്റവും പിന്നിട്ട ഈ ഫുട്ബോൾ മാമാങ്കം ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൻ്റെ ഓരോ ഷോറൂമുകളിലും ഇതേ അവസരത്തിൽ പല ദിവസങ്ങളിലായിട്ട് ഇത്തരം ഫുട്ബോൾ ടൂർണമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന നല്ല ഫുട്ബോൾ പ്രേമികളെ അണിനിരത്തിക്കൊണ്ട് എല്ലാ ഫാമിലിയുടെ ഏഴ് ഷോറൂമുകൾ തമ്മിൽ ഇതിനുശേഷം മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ഇതേപോലെ തന്നെ ഫാമിലി വെഡ്ഡിംഗ് സെൻറ്ററിലെ പല സന്ദർഭത്തിൽ ഓണാഘോഷ പരിപാടികളും സ്ത്രീകൾക്കായിക്കൊണ്ടുള്ള ബാഡ്മിൻ്റൺ മത്സരങ്ങളും ക്രിക്കറ്റ് ടൂർണമെൻറ്റുകളും പല പരിപാടികളും ഇതേപോലെ നടത്തി വരാറുണ്ട്. സാമൂഹിക പ്രതിബദ്ധത എന്ന എന്നതിൽ ഊന്നിക്കൊണ്ട് ഈ വർഷം ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ പിന്നെ football tournament.
News bureau, media Vadakara.